അപ്പോൾ ഗൈസ്, രണ്ട് ഫോട്ടോ കീ ചെയിൻസും പോളറോയിഡ് ringalbum എങ്ങനെ സെറ്റാക്കാന്നാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ വീഡിയോ. ഒരു കസ്റ്റമർക്ക് സെയിം അഡ്രസ്സിൽ കൊടുക്കാനുള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഒറ്റ വീഡിയോ ആക്കിയിട്ടാണ് കേട്ടോ ചെയ്യണത്. ആദ്യം തന്നെ എല്ലാവരും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കണ് ക്ലിക്കാക്കിയിട്ട് വരീ കേട്ടോ. ഒരു A3 ഷീറ്റിൽ 18 ഫോട്ടോസ് എങ്ങനെ സെറ്റാക്കാന്നുള്ളതും ringalbum ആക്കിയിട്ട് എങ്ങനെ ചെയ്യാന്നുള്ളതുമാണ് കേട്ടോ ആദ്യം നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ എഡിറ്റിംഗ് വീഡിയോ നമ്മൾ ലാസ്റ്റായിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. A3യിൽ സെറ്റാക്കിയിട്ടുള്ള ആ പ്രിൻറ്റിങ് ഷീറ്റ് ഉണ്ടല്ലോ, അതിൻ്റെ ക്ലിപ്പിൻ്റെ അടുത്ത് നിന്ന് മിസ്സായി പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് ലാസ്റ്റ് കാണിക്കുന്നുണ്ട്. അങ്ങനെ നമ്മളിതാ ഓരോ കാർഡ്സും കട്ട് ചെയ്തിട്ട് 15 പീസാക്കിയിട്ടുണ്ട് കേട്ടോ. കസ്റ്റമർ 15 പിക്ക് മതിയെന്ന് പറഞ്ഞതുകൊണ്ട് 15 പീസാണ്. A3യിൽ 18 പിക്ക് നമുക്ക് എടുക്കാൻ കഴിയും കേട്ടോ ഈ ഒരു സൈസിൽ. പിന്നെ ringalbum ആയതുകൊണ്ട് തന്നെ നമുക്ക് റിങ് യൂസ് ചെയ്യണമെങ്കിൽ ഓരോ ഹോള് മസ്റ്റാണല്ലോ. അതിന് നമ്മൾ ഹോൾ പഞ്ചർ യൂസ് ചെയ്തിട്ട് കറക്റ്റ് സെൻറ്ററിൽ ഓരോ കാർഡിലും ഹോൾ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സെൻറ്റിമീറ്ററൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഹോൾ ഇടുകയാണെങ്കിൽ ഒന്നും കൂടെ ബെറ്ററാണ്. ഫോട്ടോസൊക്കെ പോളറോയിഡ്സ് വേണമെന്ന് പറഞ്ഞുകൊണ്ട് തന്നെ നമ്മൾ സൈഡിൽ ചെറുതായിട്ട് വൈറ്റ് പോർഷന് കാണുന്ന രീതിക്ക് വേണം കേട്ടോ എഡിറ്റ് ആക്കാൻ. ഓവറായിട്ട് വൈറ്റ് പോർഷന് കാണുന്നത് എനിക്ക് വലിയൊരു ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ ചെറുതാക്കിയിട്ട് അങ്ങനെ കൊടുത്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് കസ്റ്റമർക്ക് കോഡ്സും കാര്യങ്ങളൊക്കെ എഴുതണം എന്നുണ്ടെങ്കിൽ നമുക്ക് താഴെ ഭാഗത്തും വൈറ്റ് പോർഷനൊക്കെ കണ്ടിട്ട് അങ്ങനെ സെറ്റാക്കാം കേട്ടോ. പിന്നെയുള്ള നമ്മളെ പരിപാടി റിങ്ങടലാണ്. ഓരോ ഹോളിലും റിങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. ഞാനിവിടെ ക്ലാരിറ്റി ഉള്ള പിക്സൊക്കെ ഏറ്റവും ഫസ്റ്റാക്കിയിട്ട് വെച്ചിട്ട് അങ്ങനെ റിങ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. റിങ് ഇട്ട് കൊടുക്കുകയാണ്. ഈ ഒരു ക്ലയൻറ്റിന് പ്രത്യേകിച്ച് ഫോട്ടോസിൻ്റെ ഓർഡറൊന്നും കറക്റ്റ് ഇല്ലാത്തതുകൊണ്ട് ഞാൻ എൻ്റെ ഇഷ്ടത്തിനാണ് കേട്ടോ ചെയ്യണത്. ഫസ്റ്റ് ക്ലാരിറ്റി പിക്ക് നോക്കിയിട്ട് എനിക്ക് ഭംഗി തോന്നിയിട്ടുള്ള ഫോട്ടോ നോക്കിയിട്ട് കവർ പേജൊക്കെ അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ് ചെയ്യണത്. ക്ലയൻറ്റിനായാലും നമുക്കായാലും ഒരുപോലെ ഇഷ്ടം തോന്നും. കാണുമ്പോൾ അവർക്കും പെട്ടെന്ന് ക്ലാരിറ്റി ഭംഗിയുള്ള പിക്കൊക്കെ ആണെന്നുള്ള ഒരു തോന്നൽ വരും. നമുക്കായാലും ഫോട്ടോസും കാര്യങ്ങളൊക്കെ ആണല്ലോ നമ്മളെ മെയിൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അത്യാവശ്യം ഭംഗി തോന്നുന്ന രീതിക്കൊക്കെ സെറ്റാക്കാൻ നോക്കട്ടെ എല്ലാവരും. ഓരോ ഫോട്ടോസും റിങ്ങിൽ വെക്കുമ്പോഴാണ് കേട്ടോ അവിടെ ക്ലാരിറ്റി ഉള്ളതും നല്ല ഭംഗിയുള്ളതുമായിട്ടുള്ള പിക്ക് വേറൊന്ന് കാണാം. അപ്പം അത് മാറ്റിയിട്ട് ഈ ക്ലാരിറ്റി ഉള്ളത് ഫ്രണ്ടിലേക്കാക്കി അങ്ങനെ സെറ്റാക്കി കൊടുക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഹോളിടാൻ മറന്നിട്ടുള്ള ഫോട്ടോസൊക്കെ ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ലാസ്റ്റാണ് ഹോളിട്ട് കൊടുക്കുന്നത്. ഈ ഒരു ആൽബത്തിൽ യൂസ് ചെയ്തിട്ടുള്ള റിങ് എല്ലാ ക്രാഫ്റ്റ് ഷോപ്പിലും അവൈലബിൾ ആവും കേട്ടോ. പല സൈസിലും ലൂസായിട്ടൊക്കെ നമുക്ക് കിട്ടുന്നുണ്ട്. പാക്കറ്റ് അല്ലാതൊക്കെ കിട്ടും. ചെറിയ പൈസ ഉള്ളൂ കേട്ടോ ഈ ഒരു റിങ്ങിന്. അങ്ങനെ ഫൈനലി നമ്മളെ ആൽബം സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. കാണാൻ ഭയങ്കര ക്യൂട്ടാണ്. ഉള്ള ഫോട്ടോസൊക്കെ നല്ല ക്ലാരിറ്റി ഉള്ളത് ഫസ്റ്റ് പേജസ് ആക്കിയിട്ട് അങ്ങനെ സെറ്റാക്കിയിട്ടുണ്ട്. കൂട്ടത്തിൽ നല്ല ക്ലാരിറ്റി ഉള്ളതും കാണാൻ ഭംഗിയുള്ളതും ഈ ഒരു പിക്കായതുകൊണ്ട് തന്നെ കവർ പേജ് ഇത് വെച്ച് അങ്ങോട്ട് സെറ്റാക്കിട്ടോ.
ഫോട്ടോസ് അയക്കുന്ന ടൈമിൽ ഞാൻ വിചാരിച്ചിട്ടില്ല കേട്ടോ ഇത്രയും ക്ലാരിറ്റി ഇല്ലാത്ത പിക്കാണോ, ഇത് വെച്ചിട്ടാണോ സെറ്റ് ചെയ്യേണ്ടത് എന്നുള്ളത്. പിന്നെ വർക്ക് കംപ്ലീറ്റ് ചെയ്ത് വന്നപ്പോൾ കാണാൻ ഭംഗിയൊക്കെ ഉണ്ട്. പിന്നെ സെയിം അഡ്രസ്സിൽ രണ്ട് ഫോട്ടോ കീ ചെയിനും കൂടെ വേണമെന്ന് പറഞ്ഞപ്പോൾ അതും കൂടി റെഡിയാക്കാൻ നോക്കുകയാണേ. അങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ള കീ ചെയിൻ ഉണ്ടല്ലോ, അത് ഡീമോൾഡ് ചെയ്യാൻ പോവാ കേട്ടോ. ഹാർഡായിട്ടുണ്ട്. ഇതുപോലെ എങ്ങനെയാണ് സെറ്റാക്കുക, ഫോട്ടോസ് എങ്ങനെയാണ് ഇൻക്ലൂഡ് ആക്കുക, അതുപോലെ റെസിൻ എങ്ങനെയാണ് മിക്സ് ചെയ്യുക, അങ്ങനെ ഒരുപാട് ഡൗട്ട്സും കാര്യങ്ങളൊക്കെ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. നമ്മൾ സിംഗിൾ സൈഡ് ഫോട്ടോ കീച്ചെയിനൊക്കെ ചെയ്യുമ്പോൾ ബാക്ക് സൈഡ് ബ്ലാങ്ക് ആവാതെ എല്ലാവരും ശ്രദ്ധിക്കണം. പിഗ്മെൻറ്റ് കളറൊക്കെ പെയിൻ്റൊക്കെ യൂസ് ചെയ്തിട്ട് മാക്സിമം ആ ഫോട്ടോൻ്റെ വൈറ്റ് പോർഷന് നമ്മൾ ഹൈഡാക്കാൻ നോക്കണം കേട്ടോ. ഈ ഒരു കസ്റ്റമറിന് കളറ് പിഗ്മെൻറ്റ് വേണ്ടാന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഗോൾഡ് ഫ്ലേക്ക് യൂസ് ചെയ്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഫോട്ടോ വരുന്ന ഭാഗം മാക്സിമം പ്ലെയിൻ ആവാൻ നോക്കുക. നല്ല ക്ലാരിറ്റി ഉള്ള ഫോട്ടോസ് അയച്ചു തരാൻ പറയാം കേട്ടോ കസ്റ്റമറോട്. ഈ ഒരു ഫോട്ടോ തീരെ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ക്ലാരിറ്റി കുറച്ച് കൂട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് പിന്നെ അത്ര വൃത്തിക്കെങ്കിലും കിട്ടിയിട്ടുള്ളത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് അതിൻ്റെ സൈഡ് ഭാഗമൊക്കെ ഡീമോൾഡ് ചെയ്ത് വരുന്ന ടൈമിൽ സൈഡ് ഭാഗം കുറച്ചൊന്ന് ഷാർപ്പാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അതിനുള്ള ടൂൾസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ചില ടൈമിൽ ഈ ടൂളൊന്നും യൂസ് ചെയ്യാറില്ല. നമ്മളെ പെയിൻറ്റൊക്കെ റിമൂവ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്നൊരു പേപ്പർ ഉണ്ടല്ലോ, ആ പേപ്പറൊക്കെ യൂസ് ചെയ്തിട്ടും ഞാനിങ്ങനെ റെഡിയാക്കാറുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടാവും ഇത് എത്രത്തോളം ഗ്ലാസി ലുക്കിൽ വന്നിട്ടുണ്ടെന്നുള്ളത്. പിന്നെ എല്ലാവർക്കുള്ള ഡൗട്ട്സാണ് നമ്മളിതിൽ വെക്കുന്ന ഫോട്ടോസൊക്കെ റെസിൻ ഒഴിക്കുമ്പോൾ ഒന്നും കൂടെ ക്ലാരിറ്റി പോവില്ല എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എല്ലാവരും ഫോട്ടോ പ്രിൻറ്റ് യൂസ് ചെയ്യാൻ നോക്കുക. ഫോട്ടോ പ്രിൻറ്റിന് റേറ്റ് കൂടുതലാണെന്നുണ്ടെങ്കിൽ നമ്മൾ യൂസ് ചെയ്യണ നോർമൽ പേപ്പറിൽ ലാമിനേഷൻ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ലാമിനേഷൻ ചെയ്യുക എന്നുള്ളത് നമ്മൾ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. പിന്നെ resinart പഠിക്കാൻ ഇൻട്രസ്റ്റ് ഉള്ളവർക്ക് നമ്മൾ പ്രത്യേകം വർക്ക്ഷോപ്പൊക്കെ കണ്ടക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കമൻറ്റിൽ വരിക. അങ്ങനെ ഇതാ നമ്മൾ റിങ്ങും ചെയിനൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ റിങ് ഇടാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൂള് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ നല്ല യൂസ്ഫുള്ളാണെന്നുള്ളത്. കാരണം നമുക്ക് നമ്മളെ കൈ കൊണ്ടൊന്നും പ്രസ് ചെയ്യാൻ കഴിയില്ലല്ലോ. അപ്പം ഈ ഒരു ടൂള് മസ്റ്റായിട്ട് വാങ്ങിക്കോളി. പിന്നീട് നിങ്ങൾക്ക് ജ്വല്ലറീസൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ്ഫുൾ ആവും കേട്ടോ ഈ ഒരു ടൂള്.
I don't know if I'm still in love.
I don't know if I'll give it up, but I know that I am enough. I know, I know, I know, I know. Been thinking about you every day. Been thinking if you were okay. I ask myself.
ഇനി നമ്മൾ കാണിക്കാൻ പോണത് എഡിറ്റിംഗ് വീഡിയോ ആണ് കേട്ടോ. ആൽബത്തിൽ 15 ഫോട്ടോസ് ഒരു A3 എങ്ങനെ സെറ്റാക്കുക, അതായത് 18 ഫോട്ടോസാണ് കേട്ടോ സെറ്റാക്കണത് അങ്ങനെ നമ്മളെ സ്ഥിരം ആപ്പായ ക്യാൻവന്നെയാണ് കേട്ടോ യൂസ് ആക്കുന്നത്. അപ്പം എല്ലാവരും പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഡൗൺലോഡ് ചെയ്യാം. അങ്ങനെ ഇതിൻ്റെ ഇൻ്റർഫേസ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. സെർച്ച് ബാറിൽ നമുക്ക് ഇഷ്ടമുള്ള പേജസ് സെർച്ച് ആക്കാൻ പറ്റും. നമുക്ക് A3 ഷീറ്റാണ് വേണ്ടത്. അപ്പോൾ ബ്ലാങ്ക് ആയിട്ടുള്ള A3 document search ചെയ്തിട്ടുണ്ട്. പിന്നെ എലമെൻറ്റ്സ് എന്ന ഓപ്ഷൻ ഉണ്ട് രണ്ടാമത്, അത് ക്ലിക്കാക്കുക. അത് ക്ലിക്കാക്കിയതിന് ശേഷം നമ്മൾ സെർച്ച് ബാറിൽ പോളറോയിഡ്സ് ഫ്രെയിംസ് എന്ന് സെർച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ സെർച്ച് ചെയ്യുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഫ്രെയിംസ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ ലാസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്യാണ്. നമ്മളെപ്പോലത്തെ ക്രാഫ്റ്റേഴ്സിൻ്റെ ഒരു സ്വഭാവമാണ്, ഇഷ്ടംപോലെ ഡിസൈന് കണ്ടാൽ നമുക്കത് ഏതും സെലക്റ്റായി കിട്ടൂല. ലാസ്റ്റ് കുറേ തിരഞ്ഞിട്ടാണ് കേട്ടോ സെലക്ട് ആക്കണത്. അങ്ങനെ ദാ രണ്ട് സൈഡിലും ചെറിയ രീതിയിൽ വൈറ്റ് പോർഷനുള്ള ഒരു ഫ്രെയിം ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് റൊട്ടേറ്റ് ചെയ്തിട്ട് നമ്മൾ A3 സൈസിൽ ചെറുതാക്കിയിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ ലക്ഷ്യം A3യിൽ 18 ഫോട്ടോസല്ലേ, അപ്പോൾ താഴ്ഭാഗത്തേക്ക് 3 എണ്ണം നേരെ 6 എണ്ണം വരുന്ന രീതിക്കാണ് കേട്ടോ സെറ്റ് ചെയ്യണത്. ഈ സെയിം സൈസിൽ 18 ഫോട്ടോസ് ഇൻക്ലൂഡ് ആക്കാൻ പറ്റുന്നുണ്ടോ നോക്കിയിട്ടാണ് നമ്മൾ ഫൈനലി സെറ്റാക്കി കൊടുക്കുന്നത്. ഈ ഒരു ഫ്രെയിമിനെ നമുക്ക് ഡ്രാഗ് ചെയ്യാനും ഡ്യൂപ്ലിക്കേറ്റ് ചെയ്യാനും ഡിലീറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസൊക്കെ ഇതിൽ അവൈലബിൾ ആണ് കേട്ടോ. അങ്ങനെ ഞാനിതിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് വെച്ച് കൊടുത്ത് ഓരോന്ന് സെറ്റ് ചെയ്യാൻ നോക്കുകയാണ്. ഫൈനലായിട്ട് നമുക്ക് നേരെ 8 ഫോട്ടോസ് 8 ഫ്രെയിംസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഡ്യൂപ്ലിക്കേറ്റ് ചെയ്തിട്ട് താഴ്ഭാഗത്തേക്ക് രണ്ടെണ്ണം കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട്.
I don't know if I'm still in love. I don't know if I'll give it up, but I know that I am enough. I know, I know, I know, I know. Been thinking about you every day. Been thinking if you were okay. I ask myself what I would say if I saw you one day.
Next നമ്മളെ പരിപാടി ഇതിലേക്ക് ഫോട്ടോസ് റീപ്ലേസ് ചെയ്ത് കൊടുക്കലാണ്. അങ്ങനെ ഓരോ ഫ്രെയിംസിലും ക്ലിക്ക് ചെയ്യുമ്പോൾ റീപ്ലേസ് എന്നുള്ള ഓപ്ഷൻ വരും കേട്ടോ. അങ്ങനെ നേരെ ഗാലറിയിലോട്ട് പോയാൽ നമുക്ക് റീപ്ലേസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഫോട്ടോസൊക്കെ ഇങ്ങനെ പ്ലേസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് ഡ്രസ്സിൻ്റെ ഫോട്ടോസാണ് കേട്ടോ റീപ്ലേസ് ചെയ്യുന്നത്. പിന്നെ ഏറ്റവും നല്ല ബെറ്ററായ കാര്യം എന്ന് പറഞ്ഞാൽ നമ്മളെ ഗാലറിയിലുള്ള ഫോട്ടോസ് നേരെ ക്യാൻവയിൽ അപ്ലോഡ് ചെയ്തിട്ട് ഗാലറി പോവാതെ അപ്ലോഡ് എന്നുള്ള ഓപ്ഷനിൽ പോയിട്ട് റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പ്രിൻ്റ് എടുക്കുമ്പം ബെസ്റ്റ് ക്ലാരിറ്റി തന്നെ പ്രിൻ്റൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ.
I don't know if I'm still in love. I don't know if I give it up. But I know that I am enough. I know, I know, I know, I know. Been thinking about you every day. Been thinking if you are okay. I ask myself what I would say if I saw you one day.
അങ്ങനെ ഫൈനലി നമ്മളിത് ഡൗൺലോഡ് ചെയ്യാൻ പോവുകയാണ്. ഫസ്റ്റ് ആരോ ക്ലിക്ക് ചെയ്തിട്ട് ഡൗൺലോഡ് എന്നുള്ള ഓപ്ഷൻ കാണാൻ പറ്റും കേട്ടോ. അതിൽ PDF standard എന്ന് ക്ലിക്ക് ചെയ്താൽ മതി. ശേഷം നമുക്ക് ഡൗൺലോഡാക്കി ഏത് ഷോപ്പിലേക്കാണോ പ്രിൻ്റ് ചെയ്യേണ്ടത് അവിടേക്ക് അയച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ നമ്മളെ എഡിറ്റിംഗ്. അപ്പോൾ ഗൈസ്, നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരാം കേട്ടോ. Thank you.